നമസ്കാരം. കേരളത്തിലെ നരേന്ദ്രമോദിക്കെതിരെ വ്യാജപ്രചരണങ്ങൾ നയിക്കുന്ന ധ്രുവ് റാഠിയുടെ ഫാൻസിനാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ട്രോൾ വീഡിയോയും തമാശ വീഡിയോയുമൊക്കെ ഇറങ്ങുന്നത് സ്വാഭാവികമാണ്. അതൊക്കെ തിരഞ്ഞെടുപ്പ് ഫൈറ്റിൻ്റെ സ്പിരിറ്റിലായിരിക്കും മിക്കവാറും നേതാക്കന്മാരും എടുക്കുന്നത്. എന്നാൽ ഇന്നലെ ബംഗാൾ മുഖ്യമന്ത്രിയും ഒറിജിനൽ ഏകാധിപതിയുമായ മമതാ ബാനർജിയുടെ ഒരു ഡാൻസ് കോമഡി വീഡിയോ ഒരാൾ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട കൊൽക്കത്ത പോലീസ് കമന്റ് ഇട്ടുകൊണ്ട് അയാളോട് പറഞ്ഞത്, സോഷ്യൽ മീഡിയ ഉപയോക്താവിനോട് അവരുടെ വ്യക്തിത്വം വെളിപ്പെടുത്താനും ഇത് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൻ്റെ സെക്ഷൻ 42 പ്രകാരം നിയമ നടപടി സ്വീകരിക്കുമെന്നാണ്. അതേസമയം ഇതേ തരത്തിലുള്ള സെയിം വീഡിയോ നരേന്ദ്രമോദിയെ തമാശയായി ചിത്രീകരിച്ചുകൊണ്ടും വന്നിരുന്നു. കൊൽക്കത്ത പോലീസിൻ്റെ ഭീഷണിക്ക് ശേഷം മോദിയുടെ സ്പൂഫ് വീഡിയോ ട്വിറ്ററിൽ ഷെയർ ചെയ്ത വ്യക്തി പറഞ്ഞത്, ഈ വീഡിയോ പോസ്റ്റ് ചെയ്താൽ ഏകാധിപതി ഇതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം എന്നായിരുന്നു. ധ്രുവ് റാഠിയാണ് മോദിയെ ഇപ്പോൾ ഏകാധിപതിയായി ലോകത്തിനു മുൻപിൽ അവതരിപ്പിക്കുന്നത്. അയാൾക്കുള്ള ഒരു മറുപടിയായി കൂടിയാണ് പോസ്റ്റ് ചെയ്തയാൾ എഴുതിയത്. എന്നാൽ ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട നരേന്ദ്ര modi വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞത്, നിങ്ങളെ എല്ലാവരെയും പോലെ ഞാനും നൃത്തം ചെയ്യുന്നത് കണ്ട് ആസ്വദിച്ചുവെന്നും പീക്ക് പോൾ സീസണിലെ അത്തരം സർഗാത്മകത ശരിക്കും സന്തോഷകരമാണ് എന്നുമാണ്. പോൾ ഹ്യൂമർ എന്ന ഹാഷ്ടാഗും ഇട്ടുകൊണ്ടാണ് മോദി ഇക്കാര്യം ട്വിറ്ററിൽ കുറിച്ചത്. നിമിഷങ്ങൾക്കകം ട്വിറ്ററിൽ വൈറലായ മോദിയുടെ ഈ വീഡിയോ 10 മില്യൺ ആൾക്കാർ കാണുകയും ട്വിറ്ററിൽ ട്രെൻഡിങ്ങിൽ വരികയും ചെയ്തു എന്ന് മാത്രമല്ല, നിരവധി സെലിബ്രിറ്റികളും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മോദിക്ക് പിന്തുണയുമായി കമൻറ്റുകളും ചെയ്തു. മോദി ഏകാധിപതിയാണെന്ന പ്രതിപക്ഷത്തിൻ്റെ വിമർശനത്തിന് എതിരെയാണ് ഭൂരിപക്ഷം കമൻറ്റുകളും. മോദിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാജപ്രചരണത്തിന് നേതൃത്വം നൽകുന്ന ധ്രുവ് റാഠിയെയും ഇതിനിടെ ചിലർ മോദിയെ ഏകാധിപതി എന്ന് വിളിക്കുന്നതിന് ട്രോൾ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം ആരാണ് ശരിക്കും ഏകാധിപതി എന്നതാണ്. വാക്കുകൾ കൊണ്ട് പറയുമ്പോഴുള്ള ഏകാധിപതിയല്ല ഒറിജിനൽ ഏകാധിപതി. അത് മോദിയാണോ അതോ മമതാ ബാനർജിയാണോ? നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ എഴുതുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.